കന്മദമോ നിൻ കണക്കണ്ണി.
കട്ടെടുത്തോ കട്ടെടുത്തോ എൻ കിനാവു നീ, കണ്ടെടുത്തോ വീണ്ടെടുത്തോ എൻ വിചാരം നീ.
അങ്ങനെ ചിരിച്ചും കളിച്ച് 40 വർഷം കടന്നു പോയത് അറിഞ്ഞില്ല.
ശരിയാ അച്ചായ.
എടി, ഇന്ന് നമ്മുടെ 40-ാമത്തെ വിവാഹ വാർഷികമാണ്. ഇനി എത്ര കാലം ഈ ഭൂമിയിലുണ്ടാവോ?
അങ്ങനെ പറയല്ല അച്ചായ, മരണത്തിന് പോലും അച്ചായനെ ഞാൻ വിട്ടുകൊടുക്കത്തില്ല.
നിനക്ക് എന്നോടുള്ള വൈരാഗ്യം ഇപ്പോഴും തീർന്നിട്ടില്ല അല്ലേ?
അതല്ല അച്ചായ, ഈ വർക്കിച്ചനില്ലെങ്കിൽ ഈ ത്രേസ്യാക്കുട്ടി ഇല്ല. ഈ ത്രേസ്യാക്കുട്ടി ഇല്ലെങ്കിലോ?
അതെനിക്കൊന്ന് ആലോചിക്കേണ്ടി വരും.
എന്താ?
അല്ല, എനിക്ക് ആലോചിക്കേണ്ടി വരും എന്ന് പറഞ്ഞത്.
അല്ല, നിങ്ങളുടെ കൂടെ ഇറങ്ങി വന്ന എനിക്ക് ഇത് തന്നെ വേണം. നിങ്ങൾക്കറിയോ, എന്നെ ചേച്ചിയെ ഒരേ കുടുംബത്തിലേക്ക് കെട്ടിച്ചു വിടണമെന്നായിരുന്നു എന്റെ അപ്പച്ചാന്റെ അമ്മച്ചിയുടെ ആഗ്രഹം.
അത് മതിയായിരുന്നടി. അതാവുമ്പോ ഒരു കുടുംബം നശിക്കുള്ളൂ. എല്ലാം കൂടി തകർക്കേണ്ട കാര്യമില്ല.
നിങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെ പറയും, എനിക്കറിയാം.
എന്താ?
പക്ഷെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഞാൻ പോകുമ്പോഴേ ഒറ്റപ്പെടലിന്റെ വേദന നിങ്ങൾ മനസ്സിലാക്കുള്ളൂ.
അത് നീ ഇവിടെ ഇല്ലാത്തപ്പോഴും ഞാൻ ഒറ്റപ്പെടലിന്റെ സുഖമൊക്കെ ഞാൻ അനുഭവിച്ചറിയാറുണ്ട്. നീ പോ. നീ ഇനി നമ്മുടെ മക്കളൊക്കെ വരാറായി.
എന്താ?
നമുക്ക് കട്ടിയുള്ള കേക്കൊക്കെ എടുത്തിട്ട് വാ. നീ ഇവിടെ നോക്കി നിക്കല്ലേ, ചെല്ല്.
അയ്യോ, മറന്നുപോയി, ഇപ്പൊ വരാം.
ശ്ശോ.
അപ്പച്ചാ, അപ്പച്ചാ,
ഏ? എന്തുവാടാ?
അപ്പച്ചൻ എന്നെ വിട്ടേച്ച് പോയി.
എടാ, നിന്റെ അപ്പച്ചനാണോ ഇവിടെ നിൽക്കണത്?
എന്താണ് അപ്പച്ചാ?
എടാ, ഞാനാണ് ഇവിടെ നിൽക്കണത്.
അപ്പൊ അപ്പച്ചൻ പോയില്ലേ?
ഇല്ല.
അപ്പൊ അമ്മച്ചി, അമ്മച്ചി എന്നെ ഇട്ടേച്ച് പോയ അമ്മച്ചി.
എന്താ?
അയ്യോ, ഒരു കേക്ക് എടുക്കാൻ പോകുന്ന നീ എന്തിനാണ് ഇങ്ങനെ കാറുന്നേ?
എന്നോടൊരു നിങ്ങൾ ആരെ പോയ ശരിക്കും?
ആര് പോവാൻ? എന്താ നിനക്ക് പറ്റിയത്?
പിന്നെ എന്തിനാ എമർജൻസി എന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തിയത്?
ഇവിടെ കത്തിക്കാനായിട്ടൊരു എമർജൻസി ലാമ്പ് വേണം. അതുകൊണ്ട് വരാനല്ലേ നിന്നോട് ഞാൻ പറഞ്ഞോളൂ.
അല്ല, നീ ഒറ്റയ്ക്കാണോ ഇങ്ങോട്ട് വന്നത്? വെരോണിക്കേനെ കൊണ്ടുവന്നില്ലേ?
വെറോണിക്ക അവിടെ തിരക്കല്ലേ?
എന്ത് തിരക്ക്?
ശോ, വെറോണിക്ക അവിടെ പഠിച്ചുകൊണ്ടിരിക്കല്ലേ?
എന്ത് പഠിക്കുന്നു?
അവക്ക് അപ്പച്ചൻ ഒരു 10-16 ഭാഷ നമ്മൾ കൈകാര്യം ചെയ്യുമല്ലോ.
16 ഭാഷ അറിയാമോ?
പിന്നെ
നിന്നെ സമ്മതിക്കണോട്ടാ. ഒറ്റ ഭാഷ അറിയാവുന്ന ഇവളുടെ മുമ്പിൽ ഞാൻ എങ്ങനെയാ പിടിച്ചിരിക്കണമെന്ന് എനിക്കറിയാം. അപ്പൊ 16 ഭാഷയിലൊക്കെ അവളുടെ ചീത്ത വിളി നീ സഹിക്കണം.
എനിക്ക് വിഷയമല്ല, അപ്പച്ചന്റെ മോളല്ലേ, എനിക്ക് ഒറ്റ ഭാഷകളെ അറിയാവുള്ളൂ.
മിടുക്കൻ. അതെ, നിന്നെ വിളിച്ചു വരുന്നത് വേറൊന്നിനുമല്ല, അപ്പച്ചന്റെ അമ്മച്ചിന്റെ 40-ാമത്തെ വിവാഹ വാർഷികമാണ്. അപ്പൊ എല്ലാവരും വിളിച്ചു വെച്ചിട്ടുണ്ട്. അപ്പൊ ഈ കേക്കൊക്കെ കട്ട് ചെയ്ത് നമുക്ക് ഇന്നൊന്ന് ആഘോഷിക്കണം. മോളിക്കുട്ടിയൊക്കെ ഇപ്പൊ വരും.
അതെ.
അടച്ചു കൊടുത്തേക്കാം.
അയ്യോ, ദേ മോളിക്കുട്ടിയും സണ്ണിക്കുട്ടിയും വന്നു.
എവിടെ? ദേ മറ്റേത്.
അയ്യോ,
അളിയൻ, അളിയൻ. ഒരു ത്രേസ്യാക്കുട്ടി ഇത് നോക്കടി, അളിയന്മാരുടെ സ്നേഹം നോക്കടി. ഇതാണ് നിന്റെ ആങ്ങളെ കണ്ടു പഠിക്കേണ്ടത്.
ഇത് സ്നേഹമല്ല, അവർ രണ്ടും കൂടെ ഇടികൂടാ.
എടാ, വിടടാ.
വിടടാ.
വന്നു കയറി ഉടനെ എല്ലാവർക്കും കൂടെ തല്ലി തല്ലുവാണോ?
കലിപ്പ് തീർന്നല്ലേ?
അതെന്താ നാളത്തേക്ക് മാറ്റി വെച്ചാ അമ്മച്ചി നാളെ മാഫി ചേച്ചി വിളിച്ചോണ്ട് വരും.
ഇപ്പൊ ഇത് പറഞ്ഞ നമ്മളായി ശശി.
തല തല്ലി പൊളിക്കണം അവന്റെ തല.
അല്ല, എന്താ
ഈ കറുപ്പാച്ചനെ കെട്ടിച്ചു കൊടുക്കണ്ട ഞാൻ പറഞ്ഞേനെ.
എന്റെ മർമ്മം ഒന്ന് കാണിക്കാവോ? നിന്റെ മർമ്മം ഒന്ന് കാണിക്കാവോ?
എടാ മാവട്ടീന്റെ, എടാ എന്താ പ്രശ്നം?
കൂട്ടുകാരിയായിട്ട്
എന്താ നിങ്ങൾ
പറഞ്ഞാ
എന്റെ അമ്മച്ചി ഇവൻ നാട്ടുകാരോട് മുഴുവൻ പറഞ്ഞോണ്ട് നടക്കുന്ന എന്നാന്നറിയോ?
എന്നാ പറഞ്ഞു?
എന്റെ അമ്മച്ചി ഇവൻ പറയാ എനിക്ക് ഗൾഫിലുണ്ടല്ലോ ഒട്ടകത്തെ കറക്കുന്ന പണിയാണെന്ന്. എന്റെ ഈ പാവം ഉച്ചാനുണ്ടല്ലോ അവിടെ ഈത്തപ്പന കയറുന്ന പണിയാണെന്ന്.
അതൊക്കെ മോശമായി പോയടാ.
ഞാൻ പറഞ്ഞ
എടാ, സത്യസന്ധമായിട്ട് വർത്താനം പറയണം, അറിയോ?
തല്ലിക്കുട്ടി നിർത്തടാ. സത്യത്തിൽ എന്താ നിനക്ക് അവിടെ പണി?
എന്റെ അപ്പ ഈ ഒട്ടകത്തെ കറക്കണ ഞാനാ. ഇവളാ തെങ്ങുമ്മേ കയറുന്നത് അറിയാമോ? ഒട്ടകമേ കയറുന്നതൊക്കെ. എന്നിട്ട് അവൻ പറഞ്ഞോണ്ട്
എന്നാ നീ പറഞ്ഞോണ്ടാ
വിഷമമുണ്ടെന്നേ. എന്നിട്ട് അവൻ ഇവരെന്നാ പണിന്ന് ചോദിച്ചു. ഇവൻ അമേരിക്കയിൽ ഇവനെന്നാ പണിന്ന് ചോദിച്ചു നോക്കി.
നിനക്കെന്നാണോ പണി?
ഞാൻ സേവ് ന്യൂയോർക്കില് ഡിപ്പാർട്ട്മെന്റിലാണ്.
അവൻ ഓഫീസിലാണ്, സേവ് ന്യൂയോർക്ക് ഡിപ്പാർട്ട്മെന്റ്.
പിന്നെ മുനിസിപ്പാലിറ്റി തൂത്തുവാറില്ല അവന്റെ പണി അറിയാവോ?
ആണോ നീ?
മൊത്തമൊന്നുമില്ല, ഫുട്പാത്ത് മാത്രം.
അതെ, വിളിച്ചു വന്നേക്കണ എന്നാ കാര്യം എന്താ?
അതെ, അപ്പച്ചന്റെ അമ്മച്ചിയുടെ 40-ാമത്തെ വിവാഹ വാർഷികമാണ്. അതൊന്ന് മക്കളായിട്ടൊക്കെ ഞങ്ങൾക്ക് ആഘോഷിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. അതുകൊണ്ട് വിളിച്ചതാണ്. അപ്പൊ ഇനി നമുക്ക് സമയം ഒട്ടും പാഴാക്കണ്ട, കേക്ക് മുറിക്കാം. കേക്ക് മുറിക്കാമോ പരിപാടി?
അയ്യോ, ഉൾഗാനച്ചൻ പറഞ്ഞിട്ടുണ്ട്.
കേക്കിൽ തൊട്ടു പോകരുത്. ഞാനില്ലാതെ കുമ്പസാരം നടത്തിയാൽ ഞാൻ ക്ഷമിക്കും, കുർബാന നടത്തിയാൽ ക്ഷമിക്കും, ഞാനില്ലാതെ ഫുഡടിച്ചാൽ ക്ഷമിക്കില്ല ഞാൻ.
ഫുഡിന്റെ പരിപാടി തുടങ്ങിയില്ല.
സാത്താനെ, നീ ദൂരെ പോകുക, നീ ദൂരെ പോകുക. നിന്നെ പോലുള്ള ജീവികളാണ് ഇവിടെ നിപ്പ പരത്തുന്നത്. ദൂരെ പോകൂ, ദൂരെ പോകൂ. അയ്യോ അച്ഛാ, വവ്വാലല്ല, വക്കീൽ. വവ്വാലിലും വായുണ്ട്, വക്കീലിലും വായുണ്ട്. നിപ്പ വായുവിലൂടെയാണ് പകരുന്നത്. നീ വായെടുത്ത് മാറി നിൽക്കുക. അയ്യോ, ഞാൻ പോത്തൻ. കണ്ടപ്പോ തന്നെ മനസ്സിലായി നീ പോത്താണെന്ന്. അഡ്വക്കേറ്റ് പോത്തൻ. ഓ, അഡ്വക്കേറ്റുമാരിൽ പോത്തനുണ്ടോ? അഡ്വക്കേറ്റ് കുഞ്ചെറിയ പോത്തൻ മാക്കാച്ചി പറമ്പിൽ. എങ്കിൽ അഡ്വക്കേറ്റ് മാക്കാച്ചി അങ്ങോട്ട് മാറി നിൽക്കൂ.
അച്ചോ, ഞങ്ങളുടെ കുടുംബോക്കിയില്ല.
ഓ, ആണോ? എങ്കിൽ കട്ട് ചെയ്യാം, കേക്ക് കട്ട് ചെയ്യാം.
അന്നാ ഞങ്ങൾ മുറിക്കട്ടെ.
സെൻട്രലിൽ നിൽക്കൂ.
ആ, സെൻട്രൽ.
ത്രേസ്യ ഇങ്ങോട്ട് മാറി നിൽക്കൂ, ഞാൻ അടുത്ത് നിൽക്കാം. മാറി നിൽക്കൂ.
ആ.
രണ്ടുപേരും ദൈവത്തെ നന്നായിട്ട് ധ്യാനിക്കുക.
കത്തിയെടുക്കുക, ഒരുമിച്ച് കത്തിയിൽ പിടിക്കുക, രണ്ട് പീസ് കട്ട് ചെയ്യുക.
എടുത്തു.
ഒന്ന്, ഒന്നും കൂടി. രണ്ടുപേരും ഓരോ പീസ് കയ്യിലെടുക്കും, എടുക്കും. രണ്ട് പീസും രണ്ട് കയ്യിലെടുക്കും.
എടുത്തു.
പരസ്പരം നോക്കൂ. 40-ാമത് വിവാഹ വാർഷികം ആഘോഷിക്കാൻ പോവുകയാണ്.
അതെ,
പരസ്പരം ഈ രണ്ട് കേക്കുകളും അടുപ്പിക്കൂ, എന്നിട്ട് എന്റെ വായിലേക്ക് വെക്കൂ.
ആ അടുപ്പിച്ച്. അത് ശരിയാവൂല.
അത് ശരിയാകില്ലേ? എങ്കിൽ നിങ്ങൾ പരസ്പരം ഈ കേക്ക് വായിൽ വെക്കൂ, ഞാൻ ഇതെടുത്തോളാം.
എല്ലാവർക്കും വേണ്ടത്.
ഞങ്ങൾ പിന്നെ വെറുതെ വന്നാണ് അമേരിക്കന്നൊക്കെ.
ഇന്നാടി.
ആ കൈയടി കൈയടിക്കും കൈയടിക്കും. എന്തായാലും 40-ാമത് വിവാഹ വാർഷികം ആഘോഷിക്കുന്ന ഈ വർക്കിച്ചായൻ, അദ്ദേഹത്തെ കുറിച്ച് ഈ വേളയില അദ്ദേഹത്തെ കുറിച്ച് രണ്ട് വാക്ക് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
അച്ഛാ 1 മിനിറ്റ്. വെറോണിക്ക അമേരിക്കയിൽ നിന്ന് ലൈവിലുണ്ട്.
ആണോ?
ലൈവ് എല്ലാവരും കാണട്ടെ.
ഹായ് നൗളിക്ക.
ഞാൻ വിളിക്കാം.
അവനെടുത്താൽ ലൈവിൽ എന്നെ കിട്ടില്ല, അച്ഛനെടുക്ക്.
നിന്നെ വേണ്ടടാ.
അമേരിക്കക്കാർ മൊത്തം അറിയട്ടെ, 40-ാമത് വിവാഹ വാർഷികം ആഘോഷിക്കുക, അവർക്കൊക്കെ ഒരു സന്തോഷമാകട്ടെ.
അറിയാം.
പ്രിയമുള്ളവരെ, ഞാൻ ഈ മാന്യനെ, ഈ വർക്കിച്ചിനെ പരിചയപ്പെടുന്നത് it was 1987-ലാണെന്ന് തോന്നുന്നു.
70-ൽ.
70-ല. അപ്പൊ 1977.
അതെ അതെ.
അങ്ങനെ ഞാൻ ഇവിടെ വികാരിയായിട്ട് ജോലി ചെയ്ത സമയത്ത് എന്നെ കാണാൻ വേണ്ടി പള്ളിമേടയിലേക്ക് ഈ വർക്കിച്ചൻ എന്ന് പറഞ്ഞ ഈ മാന്യൻ കയറി വരികയുണ്ടായി.
കേട്ടടാ.
ഈ മാന്യൻ, ഇദ്ദേഹത്തെ കണ്ടപ്പോൾ തന്നെ എനിക്ക് തോന്നി, എന്തൊരു മാന്യൻ, എന്തൊരു അധ്വാനി, എന്തൊരു തേജസ്.
ഓ
പക്ഷേ അന്ന് രാത്രി തന്നെ ഈ മാന്യൻ വെറും പകൽ മാന്യനാണെന്ന് എനിക്ക് മനസ്സിലായി. കാരണം എന്റെ കപ്പത്തോട്ടത്തിൽ കയറി കോപ്പ കട്ടുപറിച്ച് തിന്നവനാണ് ഈ വർക്കിച്ചൻ എന്ന് പറഞ്ഞ പെരിച്ചാഴി.
അച്ചോ, എന്താ
അന്ന് ഞാനും കപ്പ്യാരും കൂടി ഒരു മൽപിടുത്തത്തിലൂടെ ഈ വർക്കിച്ചനെ ഞങ്ങൾ പിടിച്ചു തെങ്ങിൽ കെട്ടിയിട്ട് തല്ലി, നാട്ടുകാരും തല്ലി.
അത്? അതെന്തൊക്കെ
പക്ഷേ നിങ്ങളൊന്ന് വിചാരിക്കണം, ഞങ്ങൾ തല്ലിക്കഴിഞ്ഞു പോയപ്പോൾ ആ കെട്ടഴിച്ച് കെട്ടിയിട്ട് തെങ്ങിൽ കയറി തേങ്ങ കട്ടവനാണ് ഈ തേങ്ങ കട്ടൻ വർക്കി. അങ്ങനെ കപ്പയും തേങ്ങയും കട്ട് മാന്യനായി 40 വർഷം ആഘോഷിക്കുന്ന ഈ വർക്കി പെരിച്ചാഴിക്ക് ഞാൻ അനുശോചനം രേഖപ്പെടുത്തുന്നു, ആദരവ് രേഖപ്പെടുത്തുന്നു. ഓ, മതിയായി.
ഇതിലും ഭേദം ഒരു നീറ്റെടുത്ത് എന്റെ നെഞ്ചത്തേക്ക് വെക്കണമായിരുന്നു.
ആ
അച്ഛൻ എന്റെ വീട്ടിലോട്ടൊന്ന് വരണം.
എന്നാത്തിനോ
ഞാനൊരു പുതിയ പട്ടിയെ വാങ്ങിച്ചു.
ഭർത്താവേ, സാധാരണ പുതിയ വണ്ടി മേടിക്കുമ്പോഴാണ് അച്ഛനെ വിളിക്കുന്നത് വെഞ്ചരിക്കാൻ. ഇത് പട്ടീനെ വിളിച്ചിട്ട് വെഞ്ചരിക്കാനോ? ശരി ശരി വരാം. പട്ടി കടിക്കുമോ?
അല്ല, അത് കടിക്കുമെന്നറിയാൻ വേണ്ടി അച്ഛൻ വരാൻ പറഞ്ഞു.
എന്നെ പട്ടീനെ കടിപ്പിക്കാനുള്ള പരിപാടിയാണല്ലേ, ഞാൻ വരത്തില്ല.
അപ്പോഴേ അപ്പച്ചനും അമ്മച്ചിക്ക് എന്നാ ആഗ്രഹം എന്ന് വെച്ചാ പറഞ്ഞോ, ഞങ്ങൾ സാധിച്ചു തരാം.
ആ, എന്ത് വേണേലും പറ. അച്ചായൻ പറ.
നീ പറഞ്ഞോ.
അച്ചായൻ പറ.
നീ അങ്ങ് പറയടി.
ആരെങ്കിലും ഒന്ന് പറ. ഒരാഗ്രഹം പറയാനാണോ ഈ ലേലം വിളിക്കണേ?
ഒരു മിനിറ്റ്.
അച്ചായ, ഒളിച്ചോടിയല്ലേ കല്യാണം കഴിച്ചത്?
ആ. അതെ.
ആ, നമ്മുടെ കല്യാണം വീഡിയോയിലൊന്നും പിടിച്ചിട്ടില്ലല്ലോ.
അതൊന്നും ഉണ്ടായില്ല.
അപ്പൊ നമ്മുടെ കല്യാണം ഒന്ന് വീഡിയോയിൽ പിടിച്ച് എനിക്കൊന്ന് കാണണം എന്നൊരാഗ്രഹമുണ്ട്.
അത്ര ഉള്ളോ?
അത്രേ ഉള്ളൂ.
അതെ, നിങ്ങളുടെ അമ്മച്ചിക്ക് ഒരാഗ്രഹം. നിങ്ങളുടെ അമ്മച്ചിനെ ഞാൻ ഒളിച്ചോടി വിളിച്ചോട്ട് വന്നതാണ്. അപ്പൊ അക്കാലത്ത് വീഡിയോ ക്യാമറ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ ഞങ്ങളുടെ കല്യാണം ഒന്നുകൂടി വീഡിയോ കൂടെ ഷൂട്ട് ചെയ്ത് ഞങ്ങൾക്കൊന്ന് കാണണം.
വകുപ്പുണ്ട്. സെക്ഷൻ 456, 271, 326, 66.
അങ്ങനെ അങ്ങ് പറഞ്ഞ പോലെ കടങ്ങൾ എല്ലാവർക്കും ഉണ്ട്. അതിവിടെ ഒന്ന് വിളിച്ചു കൊണ്ടോ കാര്യമുണ്ടോ?
ഇതങ്ങനല്ല, ഇവര് വീണ്ടും വിവാഹം കഴിക്കണം.
ഞങ്ങൾ വിവാഹം കഴിച്ചേക്കണതാണല്ലോ.
അല്ല, അത് സാരമില്ല. രണ്ടാമത് നമുക്ക് വിവാഹം കഴിക്കാം.
അല്ല, ഇപ്പോഴത്തെ ബന്ധോ? ഇപ്പോഴത്തെ ബന്ധം തന്നെ.
ഡിവോഴ്സ് അത് ചെയ്യണം, അത് ചെയ്യണം.
ഡിവോഴ്സ് ഒക്കെ നടക്കുമോ?
പിന്നെ നടക്കും. ഇന്ന് രാവിലെ ഞാൻ നടത്തിയിട്ടല്ലേ വന്നത്.
ആരുടെ?
എന്റെ.
അങ്ങനെ നിങ്ങൾ തന്നെയാണോ ഇതൊക്കെ നടത്തുന്നത് സാധാരണ?
ആ, അതെ. കഴിഞ്ഞ 38 വർഷമായിട്ട് എന്റെ പെണ്ണുപിള്ള എന്നെ പാത്രം കൊണ്ടെറിയുക. പാത്രം കൊണ്ട്.
ഓ, അതുകൊണ്ട്
32 വർഷമായിട്ട് പാത്രം കൊണ്ടിറങ്ങുന്ന എന്നിട്ട് ഇന്നാണോ ഡിവോഴ്സിന് പോയത്?
പാത്രം കൊണ്ട് എറിയുക. അല്ല, അത് ഈ അടുത്ത കാലത്താണ് ഉന്നം കിട്ടിയത്.
അതെ, എന്നാ വെച്ചാൽ
അല്ലെന്ന് ഇത് ഡൈവോഴ്സ് ചെയ്തിട്ട് ഞങ്ങൾ
രണ്ടാമത് കല്യാണം കഴിക്കണം.
നടക്കണ കേസാണ് ഇത് പെട്ടെന്ന്.
പക്ഷെ അങ്ങനെ വീഡിയോ എടുക്കാം.
വീഡിയോ എടുക്കാം.
ശരിയാ, അത് കല്യാണം കഴിക്കുമ്പോൾ വീഡിയോ എടുക്കണമല്ലോ, ഫോട്ടോ എടുക്കണം, പിന്നെ ലവ് സീൻ പിടിക്കണം.
അന്നാ എന്താ ചെയ്യേണ്ടത് പറയും.
അപ്പൊ അതിനുള്ള ഒരു മാർഗം എന്ന് പറഞ്ഞാൽ അച്ചായൻ
ഇവിടെ
അപ്പൊ ഇവിടെ.
ഉടനെ എന്നെ കല്യാണം കഴിപ്പിക്കോ?
വിനോദ് ശരിയാണ്.
ഒപ്പല്ല, കുരിശ് വരയ്ക്കാൻ.
Okay, thanks. Section 446 പ്രകാരം legally your honour not my കക്ഷിക്കാരൻ is not at all കുറ്റക്കാരൻ.
നന്നായിട്ട് ഇംഗ്ലീഷ് പറയുന്നുണ്ട്.
മൈ കക്ഷിക്കാരൻ is not at all കുറ്റക്കാരൻ. അതിൻ പ്രകാരം ഈ സെക്കൻഡിൽ തന്നെ നിങ്ങൾ ഡൈവോഴ്സ് ആയി.
ഇവര് തമ്മിലൊരു ബന്ധമില്ല.
എന്താ വിളിച്ചത്?
അച്ചായ.
അച്ഛായെന്ന് വിളിക്കരുത്. ഇപ്പൊ നിങ്ങൾ ഡിവോഴ്സ് ആയിരിക്കുകയാണ്. നിങ്ങൾ ഇത് വേർപിരിഞ്ഞിരിക്കുകയാണ്. അന്യ പുരുഷനാണ്, അന്യ സ്ത്രീയാണ്. അന്യ സ്ത്രീ ഒരിക്കലും അന്യ പുരുഷനെ അച്ഛായ എന്ന് വിളിക്കാൻ തിരുസഭ സമ്മതിക്കില്ല.
അല്ല, അവളെന്റെ കെട്ടിയവളാണ്.
കെട്ടിയതാണെങ്കിൽ ഡിവോഴ്സ് ആയി.
കാര്യമില്ല. ഇനി നിങ്ങൾ അടുത്തടുത്ത് നിന്നാൽ പോലും അത് അനാവശ്യമാണ്.
ആവശ്യമോ?
അല്ല, അനാവശ്യം.
അനാശാസ്യം.
അനാശാസ്യം, അനാശാസ്യം.
അയ്യോ അച്ചായ.
ഒരു കാര്യം പറയാം. അന്യ ആൾക്കാരുടെ അടുത്ത് നിന്ന് ചീത്തപ്പേരുണ്ടാക്കുന്നത് മാറി.
നിന്റെ അപ്പനെ.
ചെയ്തതാ പണ്ട്.
ഞങ്ങളുടെ അമ്മച്ചിയെ കെട്ടണമെങ്കിൽ ഞങ്ങളുടെ പെണ്ണ്, ഇപ്പൊ ഞങ്ങളുടെ ഭാഗത്ത് നിങ്ങളുടെ പെണ്ണാണ്, നിങ്ങളുടെ ഭാഗത്ത് നിങ്ങളുടെ ചെറുക്കനാണ്. അത്യാവശ്യം ക്വാളിറ്റിയും കാര്യങ്ങളുള്ള ഒരാളാണ് ഞങ്ങളുടെ പെണ്ണ്. അതിന് ചേരുന്ന രീതിയിലുള്ള കല്യാണമാണെങ്കിൽ നമുക്ക് ആലോചിക്കാം, അല്ലെങ്കിൽ വേണ്ട.
അയ്യോ, ഒരു അമേരിക്കക്കാരന്റെ കുടുംബത്തിലുള്ള ഒരു ചെറുക്കനാണ് ഈ നിൽക്കുന്നത്. മനസ്സിലായോ? എന്ത് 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 തരും നിങ്ങളെ പെണ്ണു വീട്ടുകാർ? പെണ്ണു വീട്ടുകാർ എന്ത് തരും നിങ്ങൾക്ക്?
ഈ മണകൊണാങ്കൻ ചെറുക്കൻ എന്നാണെന്നോ നീ
എടാ, എന്ത് ഗുണമുണ്ടാ ഈ ഈ ഈ പെണ്ണ്?
നിക്കണ നോക്കടാ, കാതലടാ, കൊള്ളാത്താൻ
കാതലല്ല, കാളെ.
ഉരുക്ക് തന്നെ.
എനിക്കൊന്നും വേണ്ട, ഞങ്ങളെ കെട്ടിച്ചാ മതി.
നിങ്ങളുടെ ചെറുക്കൻ എന്നാ ക്വാളിറ്റി ഉള്ളത്?
എന്നെ കോട്ടയം പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും നല്ല ചെറുക്കനെ എവിടെ കിട്ടാനാ? ഞങ്ങൾക്ക് നിങ്ങളെ പെണ്ണിനെ വേണ്ട.
ഞങ്ങളെ പെണ്ണ് വീട്ടിൽ നിന്ന് മൂത്ത് തടച്ചോട്ടെ.
മൂത്ത് പറിച്ചാ ഞങ്ങൾ അവിടെ നിന്നോളാം.
കിടന്നോട്ടെ, ഇവിടെ കിടന്നോട്ടെ. അതിന് എറിഞ്ഞു കൊടുക്കാനുള്ള ഞാൻ
നീ പോടാ, നീ പോ, നീ പോയി, നീ അമേരിക്ക പോയി.
നീ പോടി, നീ പനേക്കറ പോടി.
പോടി.
നീ
നീ അവിടെ
ഞാൻ തരൂല.
നീ വീട്
രണ്ടുപേരെ കൊന്നിട്ടേ വരുത്തുള്ളൂ ഞാൻ.
ഞങ്ങള് പിന്നെ കെട്ടി, ഒരുത്തന്റെ സഹായമില്ലാതെ ഞങ്ങള് കെട്ടി.
ഇത് വല്ലാത്ത ചതിയായി പോയല്ലോ.
അപ്പത്തെ ഒരു കാര്യം എന്നാണേലും നിങ്ങൾ കല്യാണം കഴിച്ച കാര്യങ്ങളൊക്കെ ശരി. ഇനി മക്കൾക്കുള്ള വീതം എന്നാന്ന് വെച്ചാൽ ഇപ്പൊ തന്നെ അങ്ങ് തിരിച്ചു തന്നേരെ.
അതൊക്കെ മക്കൾക്കുള്ളതാണല്ലേ.
അതറിയാം, എന്നാലും
അതറിയാം ആർക്കൊക്കെ എങ്ങനെയൊക്കെ ഉള്ളതെന്നൊന്ന്
പറഞ്ഞുതരാം. ഞങ്ങൾ എന്തായാലും രണ്ടാമത് കെട്ടിയതാണല്ലോ. അപ്പോ ഇനി ഞങ്ങൾക്ക് കുട്ടികളുണ്ടാവുമ്പോ ആ മക്കൾക്ക് ഞങ്ങൾ ആ സ്വത്തുക്കൾ മുഴുവൻ കൊടുത്തേക്കാം.
നല്ല തീരുമാനം. മധുരം കഴി.